മധുരിക്കുന്ന തണുപ്പിന്റെ ജീവിതം, മധുരിക്കുന്ന കഴുപ്പിന്റെ ജീവിതം. പ്രണയ കവിതയായി എഴുതിയ ഒഴുകുന്ന പ്രണയം, പ്രണയ കവിതയായി ഈ കവിത എഴുതി ഒഴുകുന്ന പ്രണയം. മധുരിക്കുന്ന തണുപ്പിന്റെ ജീവിതം, മധുരിക്കുന്ന കഴുപ്പിന്റെ ജീവിതം. പ്രണയ കവിതയായി എഴുതിയ ഒഴുകുന്ന പ്രണയം, പ്രണയ കവിതയായി ഈ കവിത എഴുതി ഒഴുകുന്ന പ്രണയം. മഴ പെയ്യത് ഞാനറിഞ്ഞു, മഴ പെയ്തത് ഞാനറിഞ്ഞു, എന്റെ രാക്കിനാവിന്റെ മൂളലാണോ, എന്റെ രാക്കിനാവിന്റെ മൂളലാണോ. മഴയുടെ ചിത്രം ഓർക്കുന്നു ഞാൻ, മഴയുടെ ചിത്രം ഓർക്കുന്നു ഞാൻ. മഴ പെയ്യത് ഞാനറിഞ്ഞു, മഴ പെയ്തത് ഞാനറിഞ്ഞു, എന്റെ രാക്കിനാവിന്റെ മൂളലാണോ, എന്റെ രാക്കിനാവിന്റെ മൂളലാണോ. മഴയുടെ ചിത്രം ഓർക്കുന്നു ഞാൻ, മഴയുടെ ചിത്രം ഓർക്കുന്നു ഞാൻ. പൂക്കളെ തേടി വലഞ്ഞു ഞാൻ, പൂക്കളെ തേടി വലഞ്ഞു ഞാൻ. ആ എന്ത സ്വപ്നത്തിനലഞ്ഞു, ആ എന്ത് സ്വപ്നത്തിൽ ഞാൻ അലഞ്ഞു. ഇതു രാഗമൗനം, ഇതു രാഗത്തിൻ മൗനം. പൂക്കളെ തേടി വലഞ്ഞു ഞാൻ, പൂക്കളെ തേടി വലഞ്ഞു ഞാൻ. ആ എന്ത് സ്വപ്നത്തിനലഞ്ഞു, ആ എന്ത് സ്വപ്നത്തിൽ ഞാൻ അലഞ്ഞു. ഇതു രാഗമൗനം, ഇതു രാഗത്തിൻ മൗനം.
കാറ്റ് പോലും ചൊല്ലി നിൻ കഥകളെ, കാറ്റ് പോലും ചൊല്ലി നിൻ കഥകളെ. മിഴികൾ കൊണ്ട് കഥകൾ പറഞ്ഞു നമ്മൾ, മിഴികൾ കൊണ്ട് കഥകൾ പറഞ്ഞു നമ്മൾ. കൗതുകം തോന്നി മാറത്ത് ഒരു ചൂടനാ ചുംബനം നൽകേ. കൗതുകം തോന്നിയ മാറത്ത് ഒരു ചൂടനാ ചുംബനം നൽകേ. കാറ്റുപോലും ചൊല്ലിയേ നിൻ കഥകളെ, കാറ്റുപോലും ചൊല്ലി നിൻ കഥകളെ.
മുഖം നോക്കി ചിരിച്ചതാണോ നിന്റെ കഥയറിയാൻ? മുഖം നോക്കി ചിരിച്ചതാണോ നിന്റെ കഥയറിയാം? യാത്ര പോയതും യാത്ര പോയതും നിന്നോടിഷ്ടം ചൊല്ല, നിന്നോടിഷ്ടം ചൊല്ല. മുഖം നോക്കി ചിരിച്ചതാണോ നിന്റെ കഥയറിയാൻ? മുഖം നോക്കി ചിരിച്ചതാണോ നിന്റെ കഥയറിയാം? യാത്ര പോയതും യാത്ര പോയതും നിന്നോടിഷ്ടം ചൊല്ല, നിന്നോടിഷ്ടം ചൊല്ല. പോകരുതേ സന്ധ്യേ, നിന്നോർമ്മയിൽ മായരുതേ. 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 പോകരുതേ സന്ധ്യേ, നിന്നോർമ്മയിൽ മായരുതേ.